വല്ലാർപാടം നവദർശന്റെ നേതൃത്വത്തിൽ S S L C, Plus two, Degree, arts and Sports എന്നിവയിൽ മികച്ച വിജയം കൈവരിച്ച വിജയികളെ ആദരിക്കുന്ന പരിപാടി WINNERS MEET രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എറണാകുളം ഹൈക്കോടതി ജഡ്ജി സുരേന്ദ്രൻ മോഹൻ ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ജീവിതത്തിൽ നമുക്ക് നമ്മൾ അച്ചീവ് ചെയ്യേണ്ടതായിട്ടുള്ള ലക്ഷ്യം എന്ന് പറയുന്നത് അതാണ്. ഇപ്പോൾ നമുക്കറിയാം, എല്ലാവരും നമ്മൾ യേശുദാസിനെ പോലെയുള്ളൊരു സിംഗറിൻ്റെ പാട്ടുകൾ ആസ്വദിക്കുന്നവരാണ്. അദ്ദേഹത്തിന് കൊടുത്തിട്ടുള്ള കഴിവ് അദ്ദേഹം ഡെവലപ്പ് ചെയ്യാതിരുന്നിരുന്നെങ്കിൽ ഈ ലോകത്തിന് തന്നെ വലിയ വലിയൊരു നഷ്ടമായേനെ. അദ്ദേഹത്തിൻ്റെ ജീവിതവും ഒരു വലിയ പരാജയമായേനെ. അപ്പോൾ നമ്മുടെ ജീവിതത്തെ നമുക്ക് സക്സസ് ഉണ്ടാകുന്നത് ഈ പരീക്ഷകൾ പാസ്സാകുന്നതിലും ആ, മാർക്ക് വാങ്ങിക്കുന്നതിലും മാത്രമല്ല, നമ്മുടെ കഴിവുകൾ നമ്മൾ ഡെവലപ്പ് ചെയ്തെടുത്ത് അതിനെ പൂർണ്ണതയിലേക്ക് എത്തിക്കുന്നതിലാണ് നമ്മുടെ ജീവിതത്തിൽ വിജയമുണ്ടാകുന്നത്. അപ്പോൾ നമ്മുടെ കഴിവുകളെ നമ്മൾ പൂർണ്ണതയിലേക്ക് എത്തിക്കുമ്പോൾ നം- നമ്മളിൽ നിന്ന് എന്താണോ ദൈവം ആഗ്രഹിച്ചിരുന്നത്, അല്ല ദൈവത്തിൻ്റെ പദ്ധതി പ്രകാരം നമ്മൾ എന്ത് ചെയ്യാനാണോ ഉദ്ദേശിച്ചിരുന്നത്, ആ ഉദ്ദേശ ലക്ഷ്യം നമ്മൾ നിറവേറ്റുന്ന ഒരു നിലയിലേക്ക് നമ്മൾ എത്തും എന്നുള്ളതാണ്. അതിന് തടസ്സമായിട്ട് ഒന്നുമില്ല. നമുക്ക് വിജയം ഉണ്ടാകുമ്പോൾ വിജയം കൊണ്ട് നമ്മൾ അഹങ്കരിക്കുകയോ പരാജയം കൊണ്ട് നമ്മൾ നിരാശരാകുകയോ ചെയ്യാതിരിക്കണം. വിജയത്തെയും പരാജയത്തെയും ഒരുപോലെ നമുക്ക് നേരിടാൻ ഉള്ളൊരു കഴിവ് നമ്മൾ ഉണ്ടാക്കിയെടുക്കേണ്ടത് ആവശ്യമാണ്.
ഫാദർ ജെറോം ചമണിക്കോട് അധ്യക്ഷത വഹിച്ചു. പനമ്പുകാട് Saint Joseph Priest in Charge Father Antony Shine Kattuparambil മുഖ്യപ്രഭാഷണം നടത്തി. കേന്ദ്ര സമിതി വിദ്യാഭ്യാസ coordinator Rose Martin, Parish Council Vice President Advocate L C George, കേന്ദ്ര സമിതി leader Lissy Shaji, secretary Sanitha, mother superior sister Nimmi, രൂപതാ പ്രൊമോട്ടർ ഡൽഫി റാഫേൽ, യു ടി പോൾ, ഫൈസൽ, ജിറ്റ കിരൺ, ഷാൻ, ഷാരി, ശ്രുതി, ഡയാന എന്നിവർ പങ്കെടുത്തു.